നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് ആണ്. സെവൻ ഓഫ് സോർട്സ് എനർജിയാണ്, ഒരു അകൽച്ചയാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സൺ ഒരു മാനസികമായിട്ടുള്ള ഒരു അകൽച്ച നിങ്ങളോടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു നോ കോണ്ടാക്റ്റിലോട്ട് പോയതായിട്ട്, ഒരു അകൽച്ച വെച്ചതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് കാരണം അവർ നിർബന്ധപൂർവ്വം അവർക്കത് ചെയ്യേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം അവർക്ക് വന്നതായിട്ടാണ് കാണുന്നത്. അല്ലാതെ മനഃപൂർവ്വം ഒരു അകൽച്ച വെച്ചതായിട്ടല്ല, അവർ നിർബന്ധിതനായി അല്ലെങ്കിൽ നിർബന്ധിതയായി ഒരു അകൽച്ച വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് പെന്റിക്കിൾസും ക്യൂൻ ഓഫ് കപ്സും ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത് ഒരു ഈ റിലേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പെയിൻഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പെയിനിൽ നിന്നും പുറത്തെടുക്കാൻ പറ്റുന്നില്ല. അവരില്ലാത്ത ആ ഒരു ആബ്സെൻസിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ അത്രയും പെയിൻ ആണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമോഷണലി അത്രയും വീക്ക് ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വേദനയിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും പേഴ്സണ് നിങ്ങളോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ അവർ ഇമോഷണലി കണക്റ്റഡ് ആണ് നിങ്ങളുമായിട്ട്. നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളോടൊരു അറ്റാച്ച്മെന്റ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴവർ തൽക്കാലത്തേക്കുള്ള ഒരു മാറി നിൽക്കൽ മാത്രമായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഇവിടെ സ്നേഹക്കുറവോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഇഷ്ടം, പ്രണയം അതിനൊന്നും ഒരു കുറവുള്ളതായിട്ട് കാണുന്നില്ല. അത് അവരുടെ സാഹചര്യം കൊണ്ട് അവർ മാറി നിൽക്കേണ്ട സിറ്റുവേഷൻ വന്നു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഇവിടെ ഇവിടെ ഇവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹക്കുറവുണ്ടായിട്ട് അവർ മാറി നിന്നതായിട്ടല്ല കാണിക്കുന്നത് കേട്ടോ.
Death and rebirth ആണ് ഇവിടെ കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എൻഡ് ആയത്, അതായത് ഇപ്പോൾ തൽക്കാലത്തേക്കാണ് ഈ റിലേഷൻ ഇവിടെ എൻഡ് ആയി പോയിട്ടുള്ളത്. ഇവിടെ ഒരു റീബർത്ത് ഉണ്ടാവും. അതായത് എൻഡ് ആയ സാഹചര്യത്തിൽ നിന്നും അത് വീണ്ടും നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ എൻഡ് ആയി പോയി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ എൻഡ് ആയി പോയിട്ടില്ല. ഈ റിലേഷൻ നിങ്ങളിലേക്ക് വരുന്ന സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അവർ തൽക്കാലത്തേക്ക് അവരുടെ ലൈഫ് സിറ്റുവേഷൻ കാരണം മാറി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റിസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് നീതി കിട്ടും. അവർ നിങ്ങളെ അന്യായമായിട്ട് നിങ്ങളോടൊന്നും അവരുടെ ഭാഗത്തുനിന്നൊരു ഇഷ്യൂ ഉണ്ടാവില്ല എന്നാണ് കാണിക്കുന്നത്. അവർ അന്യായമായിട്ടൊന്നും നിങ്ങളോട് ചെയ്യില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ശരിക്കും നിങ്ങളോട് ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും ഒക്കെ അവർ കാണിക്കും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അതുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും ഈ റിലേഷനോട് തിരിച്ചു വരാതിരിക്കാൻ പറ്റില്ല. ആ സാഹചര്യം മൂലം മാത്രമുള്ള ഒരു അകൽച്ച മാത്രമായിട്ട് നിങ്ങളിതിനെ കണ്ടാൽ മതി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ടുവരണം എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലാണ് അവർ സത്യത്തിൽ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് കടക്കുന്നതിന് മുൻപ് അവർക്ക് കുറച്ച് ഒന്ന് കാര്യങ്ങൾ അവരുടെ സിറ്റുവേഷൻ ഒന്ന് ശരിയാക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ലൈഫിലെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ അവർക്ക് സോൾവ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് അവർ ഈ മാറി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് പെന്റിക്കിൾസ് ആണ് കാണിക്കുന്നത്. ഇവിടെ ഒരു കൺഫ്യൂഷന്റെ കാർഡാണ് വന്നിട്ടുള്ളത്. ഫിനാൻഷ്യലി ഉള്ള ബാലൻസിങ് ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഓക്കെ അല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഫിനാൻ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഓക്കെ ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ കരിയറിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കരിയർ ഇല്ല എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു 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 ഇംബാലൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. തൽക്കാലത്തേക്ക് അവരൊരു ബ്രേക്ക് ഈ റിലേഷനിൽ നിന്ന് എടുത്തതായിട്ടാണ് കാണുന്നത് കേട്ടോ. നയൻ ഓഫ് വാൺസ് എനർജിയാണ്. ഈ റിലേഷനിൽ നിങ്ങളൊക്കെ ഒരു കൺഫ്യൂഷനാണ്. ഇവിടെ ഈ പേഴ്സൺ ഇനി തിരിച്ചു വരുമോ അതോ ഇത് എൻഡായി പോയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ, ഒരു പേടി, ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതിൽ അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അത്രയും പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു ഈ റിലേഷനിൽ. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻ പെട്ടെന്ന് എൻഡായി പോയപ്പോൾ, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഇങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടായപ്പോൾ അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. ഇനി അവർ തിരിച്ചു വരാണ്ടിരിക്കോ, ഇതിവിടെ എൻഡായി പോയോ എന്നുള്ള ഒരു പേടിയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ.
The wheel of fortune ആണ്. ഇവിടെ ഒരു കർമ്മ, അവർക്ക് കുറച്ച് കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവർ കുറച്ചൊക്കെ കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളൊന്നും സ്റ്റേബിളായി വരാത്തതും ജോലിയുടെ കാര്യങ്ങളിലുള്ള ഇഷ്യൂസൊക്കെ അവർക്ക് വരുന്നത്. അപ്പൊ അതൊക്കെ സ്റ്റേബിൾ ആക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ പേഴ്സൻ്റെ എന്നാണ് കാണിക്കുന്നത്. ആ ഒരു കാർമികമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ പെട്ടുകിടക്കുകയാണെന്ന് കാണിക്കുന്നത്. അപ്പൊ അതൊന്ന് ഓക്കെ ആക്കി എടുക്കാൻ അവർ ശ്രമിക്കുന്നതായിട്ടും അതുകൊണ്ടാണ് അവർക്കിപ്പോൾ റിലേഷനിൽ ഒരുപാട് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതെന്നാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ആ ആക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങളിലാണ് അവരിപ്പോൾ. അതായത് അവർക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഈ റിലേഷന് വേണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ അവരൊന്ന് സ്റ്റേബിൾ ആവണം. അതുകൊണ്ട് അവർ ആ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അവരുടെ കരിയർ ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എഫേർട്ട് ഇടുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്നും നിങ്ങൾക്കൊരു കോൺവെർസേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അവർ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാനും സംസാരിക്കാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കെമിസ്ട്രി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കെമിസ്ട്രി, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, അത് അവർക്ക് മറ്റൊരു ഇടത്ത് നിന്ന് അവർക്ക് ആ ഒരു ബോണ്ടിങ്ങും ആ ഒരു കെമിസ്ട്രിയും അവരുടെ ലൈഫിലോട്ട് കിട്ടില്ല. അപ്പോൾ അവർ ഈ ഒരു റിലേഷനിൽ അത്രയും കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആണ് എന്നുള്ളതാണ്. അവരുടെ മാനസികമായിട്ട് അത്രയും ഒരു ഇൻവോൾവ്മെന്റ് ഈ റിലേഷനിലുണ്ട്. ഇപ്പോഴവർ മാറി നിൽക്കുന്നത് അവരുടെ ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇതിവിടെ എൻഡാക്കി പോകുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഓക്കെ, അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഇപ്പോൾ വേണ്ടത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇപ്പോഴീ റിലേഷനിൽ ആവശ്യം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അവർ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കാം മാറി നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ അവർക്ക് വേറെ റിലേഷൻ ഉണ്ടായത് കൊണ്ടാണ്, എന്നെ വേണ്ടാത്തത് കൊണ്ടാണ് എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് വെച്ചിരിക്കാതെ നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ്, അവർക്കിപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ആ ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. അവരെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഗിൽറ്റി എന്ന് കാണിക്കുന്നുണ്ട്. സത്യത്തിൽ അവർക്ക് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ ഭയങ്കര ഗിൽറ്റി ഫീലിംഗ് ആണ്. കുറ്റബോധം അവർക്ക് തോന്നുന്നുണ്ട്. അതിന്റെ പുറത്ത് നിങ്ങൾ കൂടി അവരെ കുറ്റപ്പെടുത്തിയാൽ അത് സത്യം പറഞ്ഞാൽ അവർക്ക് വേദനയായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. അവർക്ക് ഭയങ്കര ഗിൽറ്റി ഫീലിങ്സ് ഉണ്ട്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. ചിലർ പറയാതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും കൂടുതൽ ഈ ഗിൽറ്റി ഫീലിംഗ് വരുന്നത്. ഈ പേഴ്സണെ വിഷമിപ്പിക്കേണ്ടി വന്നല്ലോ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിലും വേദനിപ്പിക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ഗിൽറ്റി ഫീലിംഗ് നിങ്ങളുടെ പേഴ്സണ് നന്നായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. റിക്കവറി എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അപ്പൊ ആ പഴയ ബോണ്ടിങ്ങും സ്നേഹവും കണക്ഷനും എല്ലാം അതിന്റെ ഇരട്ടിയായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു കിട്ടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കോംപ്രമൈസ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറാവുക എന്നുള്ളതാണ്. രണ്ടുപേരും ഒരുപോലെ, അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു അവരുടെ ലൈഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടും ഈ റിലേഷൻ ഒന്ന് സ്റ്റേബിൾ ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമാണ് ബ്രേക്ക് എടുത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ തിരിച്ചു വരുമ്പോൾ അവരത് എക്സ് നിങ്ങളോട് ചിലപ്പോൾ തുറന്നു പറയായിരിക്കും, എക്സ്പ്ലെയിൻ ചെയ്യായിരിക്കും. ആ സമയത്ത് നിങ്ങളത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് തയ്യാറാവുക എന്നുള്ളതാണ് കേട്ടോ. Within the next few months എന്നാണ് കാണിക്കുന്നത്. മാസങ്ങൾ എടുക്കും ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ട്. അവർ കാര്യങ്ങളൊക്കെ റെഡിയാക്കി റിലേഷനിലോട്ട് തിരിച്ച് വരുന്ന ഒരു സിറ്റുവേഷൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് മാസങ്ങളുടെ ഒരു സമയം എടുക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ ഒരു സക്സസ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കും ഈ റിലേഷൻ്റെ വരുന്നത്. ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫൊക്കെ വരുമ്പോൾ തന്നെ ആ റിലേഷൻ സക്സസ് ആയല്ലോ. അപ്പൊ അങ്ങനെ ഒരു സക്സസ് ഈ റിലേഷനിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. July, letter B, October, letter Y, letter M, May, Ayilyam, Aswathy, Vishakham, Bharani, letter O, Pooradam, Karthika, March, Pooram, letter N, letter F, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, തൃക്കേട്ട, നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, അനിഴം, ജൂൺ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.